പാലപ്പെട്ടിയിൽ എയർപോർട്ടിൽ പോയി വരികയായിരുന്ന കാർ കത്തിനശിച്ചു. യാത്രക്കാരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. പാലപ്പെട്ടിയിൽ എയർപോർട്ടിൽ പോയി തിരികെ വരികയായിരുന്ന കാർ കത്തിനശിച്ചു. യാത്രക്കാരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. തിരൂരങ്ങാടി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് ചാവക്കാട് ponnani ദേശീയപാതയിൽ പാലപ്പെട്ടി ദുബായ് പടിയിൽ വെച്ച് കത്തിയത്. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം നടന്നത്. കാർ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് തീപിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വാഹനം റോഡരികിൽ നിർത്തുകയും നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലിൽ കാർ യാത്രികരെ രക്ഷപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ജസീം, സാദിഫ്, ജാഫർ എന്നിവർ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും മോട്ടറടിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.